ഹലോ ഗെയ്സ്, സെൽഫി സ്റ്റിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൻപുറങ്ങളിലും അതുപോലെ വനയോര മേഖലകളിലുമൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവും.
നിങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ സൺഷെയ്ഡിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ കരിയിലകൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടം പിടിച്ചൊരു പരിപാടിയാണെന്നാണ് ഇന്നെനിക്ക് മനസ്സിലായത്. ക്ലീൻ ചെയ്യാനായിട്ട് മുകളിലേക്ക് കയറിയപ്പോഴാണ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടത്. കോട്ടരുമകളുടെ ഒരു കൂമ്പാരമാണ് ഈ കാണുന്നത്.
നാട്ടിൻപുറങ്ങളിലും പ്രത്യേകിച്ച് വനയോര മേഖലകളിലുമാണ് കരിവണ്ടിൻ്റെ ശല്യം നമ്മൾ വല്ലാതെ അനുഭവിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ കോട്ടരുമ എന്നാണ് ഇതിൻ്റെ പേര്. യഥാർത്ഥ മലയാളത്തിൽ ഇതിനെ കരിവണ്ട് എന്നാണ് പറയുന്നത്. ഒരു ഉപകാരവുമില്ലാത്ത ഈ കരിവണ്ടിനെ കൊണ്ട് അല്ലെങ്കിൽ ഈ കോട്ടരുമയെ കൊണ്ട് ഉപദ്രവങ്ങൾ ഒരുപാടാണ്. നമ്മുടെ കുട്ടികളുടെയൊക്കെ ചെവിയിലേക്ക് കയറി പോവും. അതുപോലെ ശരീരത്തിലൂടെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ ഈ സാധനങ്ങൾ കയ്യിലൂടെയും കാലിലൂടെയൊക്കെ ഒന്ന് അരിച്ച് നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അറപ്പുളവാക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ നമ്മൾ ഈ കോട്ടരുമനെ അടിയിലിട്ട് നമ്മൾ കിടക്കുകയോ മറ്റൊക്കെ ചെയ്ത് ഈ സാധനം പൊട്ടി ഇതിൻ്റെ ശരീരത്തിലുള്ള ദ്രാവകം നമ്മുടെ ശരീരത്തിലായി കഴിഞ്ഞാൽ പൊള്ളലേൽക്കും. നമ്മൾ ഇന്ന് രാത്രി ഈ കോട്ടരുമനെ അടിയിലിട്ട് ഉറങ്ങി നാളെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മുതുകിലും അതുപോലെ കൈകാലുകളിലൊക്കെ ഈ സാധനം എവിടെയാണോ ടച്ച് ആയിട്ടുള്ളത് അവിടെയൊക്കെ മുറിവുകൾ വരും, പൊള്ളലേറ്റ് മുറിവുകൾ വരും. അങ്ങനെ അതുപോലെ നമ്മുടെ കിച്ചണിലും മറ്റുമൊക്കെ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലേക്ക് പറന്നു വരിക. രാത്രിയായി കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനങ്ങളുടെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. സിറ്റികളിലൊന്നും ഉള്ളവർക്ക് ഇതിൻ്റെ കാര്യം അറിയില്ല. അവർ ചിലപ്പോൾ കരിവണ്ടെന്ന് കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ നാട്ടും പുറത്തുകാർക്ക് ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് റബ്ബർ തോട്ടങ്ങളുള്ളിടത്താണ് ഇത് കൂടുതൽ കാണുന്നതെന്ന് ആണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എനിക്കത് ബോധ്യപ്പെട്ടു.
കുറച്ചു നാളുകളായിട്ട് ഞങ്ങൾ വീട്ടിൽ താമസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഇടയ്ക്ക് വീട്ടിലേക്ക് താമസിക്കാനായിട്ട് വന്നപ്പോഴാണ് ഭയങ്കര കോട്ടരുമേൻ്റെ ശല്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇതുകൊണ്ടാണെന്നൊന്നും അപ്പം ഞങ്ങൾക്ക് വലിയ പിടിയുണ്ടായിരുന്നില്ല. ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ മുകളിലേക്ക് കയറുമ്പോഴാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇത്രമാത്രം കോട്ടരുമകൾ അവിടെ പെറ്റു പെരുകി കട്ടയായിട്ട് കിടക്കുന്ന കാഴ്ച കാണാനായിട്ട് കഴിയുന്നത്. ഇത് കണ്ടപ്പോൾ പിന്നെ എന്തായാലും പബ്ലിക്കിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. പണ്ട് കാലങ്ങളിലൊക്കെ കരിവണ്ടിനെ നശിപ്പിക്കാനായിട്ട് എല്ലാ സ്ഥലത്തും ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്ത് തീ കത്തിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിലെയും കോട്ടരുമകൾ ഈ തീ കത്തുന്ന ഭാഗത്തേക്ക് പറന്നു വരികയും തീയിൽ വീണ് അവയൊക്കെ കൂട്ടത്തോടെ ചത്തുപോവുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് കീടനാശിനി ഉപയോഗിച്ച് ഇവയെ തുരത്തുന്നൊരു പരിപാടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ വല്ല സംഭവങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ ഒന്ന് കമൻ്റായിട്ടൊക്കെ ഇട്ടാൽ ഇതിൻ്റെ ശല്യമുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോട്ടരുമയുടെ ശല്യം പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം കോട്ടരുമകളെ കാണുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ്.
കരിവണ്ടിൻ്റെ ശല്യം ഇല്ലാതാക്കാൻ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ വല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് അറിയിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വീട്ടിൽ കോട്ടരുമ ഒളിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളും ഞാൻ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സാധനങ്ങൾ അരിച്ചു വന്ന് നമ്മുടെ സൺസൈഡിൻ്റെയും പാരപ്പറ്റിൻ്റെ ഒക്കെ അടിയിൽ കട്ടയായിട്ടൊക്കെ നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുന്നുണ്ട്. വെയിൽ കൊള്ളുമ്പോൾ ഇവയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഈ അടിഭാഗങ്ങളിൽ കൂട്ടം കൂടി നിൽക്കുന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രാത്രിയാവുമ്പോൾ ആരെങ്കിലുമൊക്കെ ലൈറ്റ് ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നു പോയി ഇനി പലർക്കും ഒരു ശല്യമാവാൻ കാരണമാവുമെന്നാണ് തോന്നുന്നത്.
വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.